നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുവ യുദ്ധമാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ പിന്നാലെ ഇപ്പോഴിതാ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം തുടർന്നാൽ ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്ന ഭീഷണി മുഴക്കിയിരിക്കുകയാണ് NATO secretary general Mark Rutte. എന്നാൽ നാറ്റോയുടെ മുന്നറിയിപ്പ് ഇന്ത്യ ഗൗരവമായി എടുക്കുന്നില്ലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമങ്ങൾക്കിടയിലും ഇന്ത്യ റഷ്യയുമായുള്ള ദീർഘകാല സൗഹൃദവും തന്ത്രപരമായ പങ്കാളിത്തവും നിലനിർത്താനുള്ള ഉറച്ച നിലപാടിലാണ്. NATO secretary general Mark Rutte റഷ്യയിൽ നിന്ന് എണ്ണയും വാതകവും വാങ്ങുന്നത് തുടരുകയാണെങ്കിൽ ഇന്ത്യ, china, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾക്ക് നൂറ് ശതമാനം സെക്കൻഡറി ഉപരോധങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump Ukraine യുദ്ധം അൻപത് ദിവസത്തിനുള്ളിൽ അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യക്കെതിരെയും റഷ്യയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്കെതിരെയും കടുത്ത തീരുവകൾ ചുമത്തുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഭീഷണികൾക്കിടയിലും ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ഗണ്യമായി വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് പ്രതിദിനം ഇരുപത് ദശാംശം എട്ട് ലക്ഷം ബാരൽ എണ്ണയാണ് ഇറക്കുമതി ചെയ്തത്. ഇത് കഴിഞ്ഞ പതിനൊന്ന് മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. ഇതോടെ russia ഇന്ത്യയുടെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ വിതരണക്കാരായി തുടരുകയാണ്. Iraq, Saudi Arabia, U A E എന്നിവയാണ് തൊട്ടു പിന്നിലുള്ള രാജ്യങ്ങൾ. ഊർജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ റഷ്യയുമായുള്ള വ്യാപാരം ഇന്ത്യക്ക് സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കുന്നുണ്ട്. പ്രതിരോധ രംഗത്തും ഇന്ത്യ റഷ്യ ബന്ധം അതിശക്തമാണ്. റഷ്യൻ നിർമ്മിത ആയുധങ്ങൾക്കും പ്രതിരോധ ഉപകരണങ്ങൾക്കും വേണ്ടിയുള്ള ഇന്ത്യയുടെ ആശ്രയത്വം ഇപ്പോഴും തുടരുകയാണ്. I N S Trishul പോലുള്ള സൈനിക സഹകരണങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിന് ഉദാഹരണമാണ്. ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് russia നൽകുന്ന പിന്തുണയും ശ്രദ്ധേയമാണ്. യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ ഇതുവരെ റഷ്യയെ പരസ്യമായി അപലപിച്ചിട്ടില്ല. സംഭാഷണങ്ങളിലൂടെയും നയതന്ത്രങ്ങളിലൂടെയും പ്രശ്നം പരിഹരിക്കാമെന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഇതൊരു യുദ്ധത്തിന്റെ കാലമല്ല എന്ന ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പ്രസ്താവന ഇന്ത്യയുടെ നയത്തെ വ്യക്തമാക്കുന്നു. സമീപകാലത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ത്യ സന്ദർശിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഊർജം, വ്യാപാര, പ്രതിരോധം തുടങ്ങിയ മേഖലകളിലെ സഹകരണം കൂടുതൽ മെച്ചപ്പെടുത്താനാണ് ഈ സന്ദർശനം ലക്ഷ്യമിടുന്നത്. നാറ്റോയുടെ ഭീഷണികളെ വകവയ്ക്കാതെ സ്വന്തം താൽപര്യങ്ങൾക്കും ദീർഘകാല സൗഹൃദങ്ങൾക്കും പ്രാധാന്യം നൽകി ഇന്ത്യ മുന്നോട്ടു പോവുകയാണ്. ഇത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ സ്വതന്ത്രമായ വിദേശ നയത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. അതേസമയം U S president donaldtrump യുക്രൈന് പുതിയ സൈനിക പിന്തുണ പ്രഖ്യാപിക്കുകയും റഷ്യയ്ക്കും അവരുടെ വ്യാപാര പങ്കാളികൾക്കും മേൽ തീരുവകൾ വർദ്ധിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് നാറ്റോ നേതാവിന്റെ പരാമർശമെന്നതാണ് ശ്രദ്ധേയമായ കാര്യം. Web desk Tatwamayi News.